പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഹ്ദറൽ മുനാഫിഖൂന അൻ തുനസ്സല അലൈഹിം സൂറത്തൻ. തങ്ങളുടെ മനസ്സുകളിൽ ഉള്ളതിനെപ്പറ്റി അവരെ വിവരമറിയിക്കുന്ന ഖുർആനിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു അധ്യായം അവരുടെ കാര്യത്തിൽ അവതരിപ്പിക്കപ്പെടുമോ എന്ന് കപടവിശ്വാസികൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പറയുക, നിങ്ങൾ പരിഹസിച്ചുകൊള്ളൂ, തീർച്ചയായും നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു വെളിയിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇവർക്കുള്ള പേടി എന്താണെന്ന് വെച്ചാൽ അള്ളാഹു ഈ ഖുർആനിലൂടെ അവർ ചെയ്തത് അള്ളാഹു വിളിച്ചു പറയുമെന്നുള്ള ഭയമായിരുന്നു. കപടവിശ്വാസികൾ ഭയപ്പെട്ടുകൊണ്ടിരുന്നു. പറയാൻ നിങ്ങൾ പരിഹസിച്ചു കൊള്ളുക, തീർച്ചയായും നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു വെളിയിൽ കൊണ്ടുവരും. എന്താണ് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു വെളിയിൽ കൊണ്ടുവരും. ഈ കപടവിശ്വാസികൾ ഇപ്പൊ കാസിം ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടു, വിശ്വാസികളെ പറ്റി നാല് വാക്ക് ഖുർആൻ തുടക്കത്തിൽ 4 ആയത്ത്, അവിശ്വാസികളെ പറ്റി കുറഞ്ഞ ഒരു 4 ആയത്തോ 3 ആയത്തോ ഇട്ടുള്ളൂ അവിശ്വാസികളെ പറ്റി. പിന്നെ 13 ആയത്ത് കപടവിശ്വാസികളെ പറ്റിയാണ് സൂറത്തുൽ ബഖറയിൽ പറഞ്ഞത്. ഖുർആനിൽ ഏറെ എടുത്തു പറഞ്ഞിട്ടുള്ളത് കപടവിശ്വാസികളെ പറ്റിയാണ്. കാരണം അവരുടെ ചെയ്തികൾ ഭയങ്കര ഗുരുതരമാണ്. പിന്നെ അവരെ കരുതിയിരിക്കണം. അവർ വിശ്വാസികളാണോ അവിശ്വാസികളാണോ നമുക്കറിയില്ല. അപ്പം അവരെ പറ്റി നമ്മൾ കൂടുതലായി പഠിക്കണം അല്ലേ. കോംപ്ലിക്കേറ്റഡ് ആയ വിഷയത്തെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കും അല്ലേ. എളുപ്പം മനസ്സിലാക്കുന്നതാണ് പെട്ടെന്ന് നമ്മൾ ഒന്നോ രണ്ടോ വാചകങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. ചില കാര്യങ്ങൾ എന്താണ് കോംപ്ലിക്കേറ്റഡ് ആയ കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കേൾക്കും, ഉൾക്കൊള്ളും, എഴുതി വെക്കും. എന്നിട്ടും രണ്ടും മൂന്നും പ്രാവശ്യം അത് ചോദിക്കും അല്ലേ. ഒരു കാര്യത്തെപ്പറ്റി അല്ലേ പറയുകയാണെങ്കിൽ അല്ലേ. ഇപ്പൊ ചായ കാച്ചുന്നതിനെ പറ്റിയാണെങ്കിൽ അയാൾ എളുപ്പം അത് ഒന്നോ രണ്ടോ വാക്കിൽ പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും. പക്ഷെ അതിനേക്കാൾ വലിയ റിസ്ക് ഇപ്പം കുഴിമന്തി വെക്കുന്നതാണെങ്കിലോ അത് നമ്മൾ എല്ലാ ചേർക്കുന്ന എല്ലാ വിഭവങ്ങളും നമ്മൾ എഴുതി വെക്കും, പിന്നെ ചോദിക്കും, പിന്നെ ഒന്ന് രണ്ട് ലക്ഷം അവരോട് വെച്ച് തന്നെ ചോദിക്കും, പിന്നെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ പിന്നെയും ചോദിക്കും അല്ലേ, പിന്നെയും പോകാൻ വിളിച്ച് ചോദിക്കും. അങ്ങനെ 10-15 പ്രാവശ്യം നമ്മൾ ഫോൺ വിളിച്ച് ചോദിക്കും. ഇപ്പം കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് ഈ കപടവിശ്വാസികളുടെ കാര്യം, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, അവരെ മനസ്സിലാക്കിയിരുന്നേ പറ്റൂ. അപ്പം അതുകൊണ്ട് ഖുർആനിൽ തുടക്കത്തിൽ സൂറത്തുൽ ബഖറയിൽ 13 വാക്യങ്ങളിലായിക്കൊണ്ട് കപടവിശ്വാസികളെ പറ്റി, അവരുടെ ചെയ്തികൾ, അവരുടെ ഗൂഢലക്ഷ്യങ്ങളെ പറ്റിയും തന്ത്രങ്ങളെ പറ്റിയും അള്ളാഹു പറയുന്നുണ്ട്. അപ്പം ഇവർക്ക് പേടിയുണ്ട് ഞങ്ങൾ ചെയ്യുന്നതൊക്കെ പറയാം. അതുപോലെ തന്നെ പ്രവാചകന് പോകുമ്പോൾ ഇവർ പരിഹസിച്ച് ചിരിക്കുകയൊക്കെ ചെയ്യും. പള്ളികളിലൊക്കെ ഈ കപടവിശ്വാസികളുണ്ടായിരുന്നു. അവർ തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കും. പ്രവാചകൻ വരുമ്പോൾ അവർ സംസാരം നിർത്തുകയൊക്കെ ചെയ്യും. ഇതൊക്കെ പ്രവാചകനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈയുള്ളവരും ചില കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും. കാരണം നമ്മൾ ഈ അന്തർമുഖന്മാരമായ ആൾക്കാർക്ക് അങ്ങനെ ചില ഗുണങ്ങളുണ്ട്. അപ്പോൾ അവർ ഒന്നും ജനങ്ങളോടൊന്നും പറയില്ലെങ്കിലും അവർ പലതും നിരീക്ഷിക്കും. പക്ഷെ എല്ലാവർക്കും ബുദ്ധി എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. അപ്പം അതുകൊണ്ട് പല കാര്യങ്ങൾ നിരീക്ഷിക്കാനൊക്കെ കഴിവുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലും മനസ്സിലാവാത്ത മാതിരി നടക്കുകയും ചെയ്യുകയും കണ്ടാൽ, നമ്മളിപ്പോൾ ഒരു നമ്മളെപ്പറ്റി ഒരാൾ കുറ്റം പറയുന്നു, നമുക്ക് മനസ്സിലായി നമ്മളെപ്പറ്റിയാണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെന്ത് ചെയ്യും, ഗൗനിക്കാതെ പോയാൽ അവരെന്താ ചെയ്യുക, ആ പൊട്ടനൊന്നും മനസ്സിലായിട്ടില്ല എന്ന് കരുതി അവർ പിന്നെ എന്ത് ചെയ്യും, ആ തെറ്റ് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ വേറെ ചില ആൾക്കാരെന്താ അപ്പം തന്നെ ചോദിക്കും, നീ എന്നെ പറ്റിയാണല്ലോ പറഞ്ഞത്, എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവനെ കാണുമ്പോൾ ഇവർ അങ്ങനെ പറയില്ല. കാരണം അവർക്ക് മനസ്സിലാവുന്നറിയാം. പക്ഷെ മറ്റവൻ്റെ എന്താ ഒരു വിചാരം, ഇവർ ഒന്നും മനസ്സിലാവാത്ത പൊട്ടനാണ്, അതുകൊണ്ട് പിന്നെയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇവർക്ക് ഈ അന്തർമുഖരായ വ്യക്തികൾക്ക് ഇത് പെട്ടെന്ന് സംഭവം മനസ്സിലാവും, എന്നെ പറ്റിയാണ് പറയുന്നത്. പ്രവാചകനും അങ്ങനെ അധികം സംസാരിക്കാത്ത പ്രകൃതമായിരുന്നത് മുമ്പൊക്കെ. നുബുവത്ത് കിട്ടിയ ശേഷമാണ് അദ്ദേഹം പ്രബോധനമൊക്കെ തുടങ്ങിയത്. ഈയുള്ളവനും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഈയുള്ളവനും അന്തർമുഖനാണ്. ഇപ്പം പിന്നെ സംസാരിച്ചേ പറ്റൂ, മഹദി ഇമാമാണല്ലോ. അത് മനസ്സിൽ വെച്ചുകൊണ്ട് കാര്യമില്ല, പറഞ്ഞേ പറഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യയോട് ഞാൻ സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കാറില്ല, പ്രകടിപ്പിക്കേണ്ടതില്ല എന്നുള്ള ധാരണയായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സ്ത്രീകളോടുള്ള ഇഷ്ടം നമ്മൾ പ്രകടിപ്പിക്കണം. മനസ്സിലായോ? കാരണം അവർക്കത് ഉൾക്കൊള്ളാനും പുരുഷന്മാരെ പോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മൾ ഇഷ്ടം അപ്പോൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവരറിയാതെ നമ്മൾ രഹസ്യമായി ചെയ്താൽ അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അപ്പോൾ സ്ത്രീകളോടുള്ള ഇഷ്ടം, പ്രേമം നമ്മൾ പരസ്യമാക്കുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. ചില കാമുകന്മാരൊക്കെ ഇങ്ങനെ പറയും, നിനക്ക് വേണ്ടി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയും. നമ്മൾ വിചാരിക്കും അത് പിന്നെ അല്പത്തരമാണ് എന്ന് കരുതും. പക്ഷെ സ്ത്രീകളുടെ വിഷയത്തിൽ അത് അല്പത്തരമല്ല, നമുക്ക് അത് പറഞ്ഞേ പറ്റും. അതുപോലെ തന്നെ മഹദി ഇമാം എന്നുള്ളത് അപ്പം ഞാനിപ്പോൾ ഒരു വിഷയത്തിൽ ഞാൻ അനുഭവം പഠിച്ചു പാടിയിരിക്കുകയാണ്, സ്വന്തം ഭാര്യയുടെ വിഷയത്തിൽ. അപ്പം ഇനിയെങ്കിലും ആ തെറ്റ് തിരുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇനിയുള്ള കാലം ആ അന്തർമുഖത്വം ഒഴിവാക്കിക്കൊണ്ട് കാര്യങ്ങൾ, സത്യങ്ങൾ തുറന്നു പറയാൻ, എല്ലാവരോടും തുറന്നു പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കണം. വിശ്വാസിക്ക് ഒരു മാളത്തിന് ഒരിക്കൽ മാത്രമേ പാമ്പ് കടിക്കാൻ പാടുള്ളൂ. തുടർച്ചയായി കടിക്കുന്നവന് വിശ്വാസിയല്ല. അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കണം, അതാണ് വിശ്വാസി. ജ്ഞാനിയായിരിക്കണം. പക്ഷേ അറിവാണല്ലോ അത്. അതിൽ നിന്ന് പാമ്പ്, ആ മാളത്തിൽ പാമ്പുണ്ട് എന്നൊരു അറിവാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ മാളത്തിനടുത്തേക്ക് പോകരുത്. മനസ്സിലായില്ലേ? അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ ഒരു തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ തിരിച്ചടി കിട്ടാൻ വേണ്ടി നമ്മൾ നിൽക്കരുത്. പിന്നെ നമ്മൾ നന്നാക്കണം, നമ്മുടെ പ്രകൃതം നന്നാക്കി മുന്നേറണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മഹദി ഇമാം എന്നത് ഞാൻ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ പ്രസ്താവിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിൽ വെച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പം പറഞ്ഞു വരുന്നത്, പിന്നെ ഖുർആനിലെ എന്തെങ്കിലുമൊക്കെ സൂക്തം ഇവരെ പറ്റി പരിഹസിക്കുന്ന എന്തെങ്കിലും വരുമോ എന്ന് ഭയമുണ്ടാകും. ഖുർആൻ പല സ്ഥലത്തും ഈ കപടവിശ്വാസികളെ പറ്റി പറയുന്നുണ്ട്. സൂറത്തിൽ ആദ്യമായിട്ട് അവതരിച്ച സൂറത്തിൽ അലക്കിൽ തന്നെ പറയുന്നുണ്ട്, അവൻ്റെ കുടുംബം ഞാൻ പിടിച്ചു വലിക്കും, കൊടും പാപിയും കള്ളവൻ കുടുംബമെന്ന് പറയുന്നുണ്ട്. അതുപോലെ എല്ലാ സൂക്തങ്ങളിലും ഒക്കെ ഈ കപടവിശ്വാസികൾ ചെയ്തികളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഭയമുണ്ടായിരുന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു മനസ്സിലാക്കുകയും പ്രവാചകൻ പറയും. അപ്പോൾ അവർക്ക് വിശ്വാസമുണ്ട് ശരിക്കും, അള്ളാഹുവിലും ഒക്കെ വിശ്വാസം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, ഇതൊക്കെ നടക്കണമെങ്കിൽ അള്ളാഹു എന്ന സംഭവത്തെ വിശ്വസിച്ചേ പറ്റുമല്ലോ. അതുപോലെ തന്നെ ജിബ്രീൽ മാലാഖയിൽ വിശ്വസിക്കണം. ജിബ്രീൽ മാലാഖയാണല്ലോ അത് വഹി കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ വിശ്വാസമുണ്ട് അവർക്ക്. പക്ഷേ അവർ സ്വാർത്ഥമായ താല്പര്യങ്ങൾ മൂലം, ഭൗതിക പ്രേമം മൂലം അവരെന്ത് ചെയ്യുന്നത്, അതൊക്കെ അവഗണിക്കുക. അതന്നെ എല്ലാവരുടെ അവസ്ഥ. ഈ പ്രപഞ്ചം തനിയെ ഉണ്ടാവില്ല എന്ന് അവർക്കറിയാം. പക്ഷേ അള്ളാഹുവിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാധനാ കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടല്ലോ. അപ്പൊ അതിനുള്ള മടി, പിന്നെ ഒരു അഭിമാനം സമ്മതിക്കുന്നില്ല ഒരാളെ മുമ്പിൽ കീഴ്വണങ്ങാനല്ലേ, ദൈവത്തിന് മുമ്പിൽ കുമ്പിടാൻ. എല്ലായിടത്തും തലയുയർത്തി പിടിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ദൈവത്തെ കുമ്പിടാനൊരു മടി. അപ്പൊ അതൊക്കെയാണ് അവരെ ഇസ്ലാമിൽ നിന്ന് അകറ്റുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അവർക്ക് ദൈവമുണ്ടെന്നൊക്കെ അറിയാം, പക്ഷെ അവർക്ക് അത് ഉൾക്കൊള്ളാൻ മടി. ചില ആൾക്കാരാണ് സത്യമാണെന്നറിയാം, പക്ഷെ അത് ഉൾക്കൊള്ളാൻ മടി. അപ്പം 1969 ചന്ദ്രനിൽ പോയി എന്നാണ് നാസക്കാർ പറയുന്നത്. പക്ഷെ പിന്നീട് ഇക്കാലം വരെയും ഒരു മനുഷ്യനും അങ്ങോട്ട് പോയിട്ടില്ല.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും അറിയാം, പല അധ്യാപകന്മാർക്കും അറിയാം ചന്ദ്രനിൽ പോയിട്ടില്ല, ചന്ദ്രനിൽ പോയി എന്ന് പറയുന്ന കളവാണെന്ന് അറിയാം. പക്ഷെ അത് അംഗീകരിക്കാൻ മടി. നിരീശ്വരവാദികൾക്ക് അംഗീകരിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം വെച്ചാൽ അവർക്ക് ആകപ്പാടുള്ള എത്താണ് ശാസ്ത്രമാണ്. മതത്തെ 24 മണിക്കൂറും മിനിറ്റ് 40 വട്ടം കുത്തി നോക്കുന്ന ഒരാളാണ് നിരീശ്വരവാദികൾ. അപ്പോൾ അവർക്ക് ആകപ്പാടുള്ള അത്താണി ഈ ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തെയും കൈയൊഴിഞ്ഞാൽ പിന്നെ ഞെട്ടറ്റ് വീണ പട്ടം പോലെയാകും അവരുടെ അവസ്ഥ. ഒന്നുമില്ല, മതവുമില്ല ശാസ്ത്രവുമില്ല, രണ്ടും പോയി. അപ്പം ആ അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി അവരെങ്ങനെയെങ്കിലും ശാസ്ത്രത്തെ മുറുകെ പിടിക്കുകയാണ്. അപ്പം നമ്മൾ പരന്നഭൂമിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവരെ അതൊന്നുമില്ല, ഭൂമി പരന്നൊന്നുമല്ല, ഉരുണ്ടതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. പിന്നെ അവർ വേഗം ലെഫ്റ്റ് അടിച്ചു പോകും. നമ്മളെ ഗ്രൂപ്പിന് വേഗം ലെഫ്റ്റ് അടിച്ചു പോകും. കാരണം അവർക്കത് സത്യമാണെന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം അവർ ശിഷ്യന്മാരുടെ ഇടയിൽ വലിയ സംഭവമാണ്, വലിയ അധ്യാപകനാണെന്നൊക്കെ. പക്ഷേ ഈ ഗ്രൂപ്പിൽ എൻ്റെ മുമ്പിൽ അവർക്ക് വാദിച്ച് ജയിക്കാൻ കഴിയില്ല. അപ്പം നാണം കെട്ട് പോകുന്നതിനേക്കാളും നല്ല വേഗം എന്ത് ചെയ്യും, ലെഫ്റ്റ് അടിച്ചു പോകും. ഇതൊരു ഭ്രാന്തന്മാരുടെ ഗ്രൂപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ലെഫ്റ്റ് അടിച്ചു പോകും. കാരണം അവർക്കറിയാം ഈ ഗ്രൂപ്പിൽ ഞാനുമായിട്ട് തോറ്റ് പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ശിഷ്യന്മാരവരെ കാർക്കിച്ച് തുപ്പുന്നപ്പോൾ അവർക്കറിയാം. അപ്പോൾ അവർ വേഗം എന്ത് ചെയ്യും, ലെഫ്റ്റ് അടിച്ചു പോകും. ഗ്രൂപ്പിൽ ആരെങ്കിലും ആഡ് ചെയ്താൽ ഉടനെ അവർ ലെഫ്റ്റ് അടിച്ചു പോകും. എനിക്ക് ഒരുപാട് ഗ്രൂപ്പുണ്ട്, എല്ലാ ഗ്രൂപ്പിനെ നോക്കാൻ സമയമില്ല. ഈ ചവട് ഗ്രൂപ്പിലും കൂടി എന്നെ ആരാണ് ആഡ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആഡ് ചെയ്തവനെ ലെഫ്റ്റ് ചീത്ത വിളിച്ച് അവനെ ലെഫ്റ്റ് അടിച്ചു പോകും. അപ്പോൾ സത്യമാണെന്നറിയാം, പരന്നഭൂമി സത്യമാണെന്നറിയാം. പക്ഷെ അത് ഉൾക്കൊള്ളാൻ ജാള്യത സമ്മതിക്കുന്നില്ല, അഹങ്കാരം സമ്മതിക്കുന്നില്ല. ഇത്തരം അഹങ്കാരികളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.